ഹായ്, അപ്പം ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു എ ലൈൻ ടോപ്പാണ്. ഇതിൽ കാണിക്കുന്ന എല്ലാ ടോപ്പുകൾക്കും സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു റെഡ് കളറിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ കട്ട് ബീഡ്സും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെ പിങ്ക് കളർ ത്രെഡൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. വീനെക്കാണ് വരുന്നത്. ഈ നെക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫാബ്രിക് കുറച്ച് ഡോട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഫുൾ ബോഡിയിൽ ഈ ഒരു ഡോട്ട് ഡോട്ട് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. പ്രിന്റ് അല്ല, അത് ആ ഫാബ്രിക് അങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രെഡും അതുപോലെ തന്നെ കട്ട് ബീഡ്സും സീക്വൻസ് വർക്കൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ടോപ്പിൽ നെക്കിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. എ ലൈൻ ടോപ്പാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്, വിത്ത് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പാണ്. ഈ ഒരു ക്രിസ്മസിനൊക്കെ നമുക്ക് ഈ ഒരു കളറ് നല്ല ആപ്റ്റാണ്, നല്ല റെഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം ടു ഡബിൾ എക്സൽ ആണ്. അപ്പം ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരിക. നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണെന്നുണ്ടെങ്കിൽ ആ ഡിസ്ട്രിക്റ്റിലെ ഷിപ്പിംഗ് ചാർജാണ് വരിക കേട്ടോ. അപ്പം അടുത്ത കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റെഡിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ്. ഇതിലെ കുറച്ച് പ്രിന്റ് കുറച്ചും കൂടി എടുത്ത് കാണിക്കുന്നുണ്ട്. ഫുൾ ഡോട്ട്സ് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ ആണ് ഇത് വരുന്നത്. സെയിം വർക്ക് തന്നെയാണ് വരുന്നത്, കളർ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. വീനെക്ക് തന്നെയാണ് വരുന്നത്. Three fourth sleeve, A line top with lining ഉണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്ത ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിസ്ത കളറിൽ വരുന്ന ഒരു ടോപ്പാണ്. നെക്കിലിങ്ങനെ ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. താഴോട്ട് ഈ ഒരു ഷേപ്പിലാണ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ബീഡ്സ് വർക്കാണ്. ഗ്രീനും അതുപോലെ തന്നെ ഗോൾഡൻ കളറും കൂടിയിട്ടുള്ള ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡ്രസ്സിൻ്റെ ബോഡി ഫുള്ള് ഇതുപോലെ ഡയമണ്ട് ഗോ ഡയമണ്ട് ഷേപ്പിൽ ഗോൾഡൻ പ്രിൻസുകൾ വന്നിട്ടുണ്ട്. ഫോയിൽ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതിനൊരു ഗോൾഡൻ കളറോ അല്ലെങ്കിൽ ഈ സെയിം കളറ് അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീൻ കളറൊക്കെ ലെഗിൻസ് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതും എം ടു ഡബിൾ എക്സിലാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്.
അടുത്തത് വരുന്നത് കുറച്ച് ഹെവി ഹാൻഡ് വർക്ക് വരുന്ന ഒരു ടോപ്പാണ്. പിങ്ക് കളറാണ്, എൻ്റെ ഫേവറേറ്റ് ടോപ്പാണ്. നല്ല ഭംഗിയാണ്, ഒരു നല്ല ഭംഗിയുള്ള നെക്കാണ് വരുന്നത് കേട്ടോ. അതായത് ഫുൾ ഫോയിൽ പ്രിൻ്റാണ് വരുന്നത്. നെക്കിൽ കംപ്ലീറ്റ് ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും യൂസ് ചെയ്തിട്ട് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടോപ്പാണ്, നല്ല പ്യുവർ കോട്ടൺ ടോപ്പാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്, ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ടോപ്പിന്റെ റേറ്റ് എന്ന് പറയുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. അടുത്ത ഡ്രസ്സ് ഈ ഒരു ഓവർകോട്ട് മോഡൽ ഡ്രസ്സാണ് കേട്ടോ. ഉള്ളിലൊരു സ്ലീവ്ലെസ് എ ലൈൻ ടോപ്പും അതുപോലെ ഓവർകോട്ടാണ് വരുന്നത്. ഈ ഒരു വൈറ്റും ബ്ലാക്കും കൂടിയിട്ടുള്ള പ്രിന്റ് വരുന്ന രീതിയിലുള്ള ഒരു ഓവർകോട്ടാണ് വരുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് അല്ല, ഇത് നമുക്ക് വേറെ ഡ്രസ്സുകൾക്കൊക്കെ നമുക്ക് ഈ ഒരു ഓവർകോട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ ഈ ഒരു ഉള്ളിലിടുന്ന ബ്ലാക്ക് ടോപ്പിന് വേറെ ഷോളൊക്കെ ഇട്ടിട്ട് നമുക്ക് വേറെ ബ്ലാക്ക് കുർത്തിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെയാണ് വരിക. എ ലൈൻ ടോപ്പാണ്, സ്ലീവ്ലെസ് ആണ് വരുന്നത് കേട്ടോ. യൂനക്കാണ് വരുന്നത്. ഇതാണ് ഓവർകോട്ട് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവ് ആണ് വരുന്നത്, സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. ഈ ഒരു കോട്ടിൻ്റെ താഴ്ഭാഗത്ത് ചെറിയ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. രണ്ട് ഡോറി കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ ടൈ ചെയ്യാനായിട്ട്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിങ്ങനെ ഫ്രോക്ക് മോഡലായിട്ടും നമുക്ക് വെയർ ചെയ്യാം. അപ്പം ഇതിലുള്ള ടോപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.